ഇവിടെ ഗോൾഡൻ ടിപ്സിൻ്റെ ഒരു ഷോപ്പ് ദാ ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ടിപ്സിൻ്റെ ഷോപ്പ്. സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭയങ്കര സാധനങ്ങളുടെ സെയിൽ നടക്കുകയാണ്. പല സംസ്ഥാനത്തിൽ നിന്നുള്ള സംഭവങ്ങളുണ്ട്. അവിടെ തന്നെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് സ്റ്റേജിൽ. നമുക്ക് അതുവരെ പോയിട്ട് വരാം. കുറേ ഷോപ്സ് ഉണ്ട്. ഇതിൽ കേരള ഷോപ്പ് ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും തമിഴ്നാടിൻ്റെ ഷോപ്പ് കണ്ടു. ത്രിപുര, തമിഴ്നാട്, ഇവിടെയൊക്കെ ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. കേരള ഷോപ്പ് കണ്ടില്ല. നോക്കാം. പ്രോഗ്രാം നടക്കുകയാണ് അവിടെ. പ്രോഗ്രാം നടക്കുക, സ്റ്റേജിലെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അത് ആകട്ടെ, ഒരുപാട് ആളുകളത് കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നടക്കുന്ന സ്ഥലത്ത് ഒരുപാട് ആളുകൾ വന്ന് നിൽപ്പുണ്ട്. അവിടെ നിന്ന് വീണ്ടും ഫ്രണ്ടിലേക്ക് പോവാണ്.
एनर्जी दिलाउँ भनेर मात्रै गाएको थिएँ है।
ഇതാ ഇവിടെ
नेपाली गाउँछ, एकदम डान्सिङ नम्बर, सबैजना नाच्ने है त।
പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്സ് ഉണ്ട് ഇവിടെ. വീണ്ടും അങ്ങോട്ട് കുറേ ഡെക്കറേറ്റ് ചെയ്ത് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ. സാറാസ് മേള എന്ന് പറഞ്ഞൊരു മേള 13-ാം തീയതി തുടങ്ങിയിട്ടുണ്ട് ഡാർജിലിങ്ങിലെ. അതിൻ്റെ കാഴ്ചകളാണ് ഇതെല്ലാം തന്നെ. അതിൻ്റെ സ്റ്റാളുകളാണ്. പലതരത്തിലുള്ള സംഭവങ്ങളിവിടെ സെയിൽസിനായിട്ട് വെച്ചിട്ടുണ്ട്. സ്റ്റാളുകളിൽ വളരെ ഭംഗിയായിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച. മേള നടക്കുകയാണ് ഇവിടെ. പല സംസ്ഥാനങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നുള്ള അവിടെ ലോക്കൽ പ്രോഡക്റ്റുകളെല്ലാം ഇവിടെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് ഹൗറ എന്നുള്ളത് പലതരത്തിലുള്ള ഡ്രസ്സ് ഐറ്റംസ് ഇവിടെ ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ തോന്നുന്നത് 48 സ്റ്റാൾ ഇനി ഫ്രണ്ടിലുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് സ്റ്റാളുകളുള്ള സ്ഥലമാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാൻ വന്നത്. നമ്മൾ ഏതാണ്ട് ഈ കാഴ്ചയെല്ലാം കണ്ട് സ്റ്റാളുകളെല്ലാം കണ്ട് അങ്ങനെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കും. കുറച്ച് ഷോപ്പുകളുടെ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പ് മേളയുടെ ഭാഗമായിട്ട് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. 37 ഷോപ്പ്, ഇനി 37 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു ഫ്രണ്ടിലോട്ട്. നമ്മളെന്തായാലും നടന്ന് ഇതൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാണ്. എന്തായാലും മാൾ റോഡിൽ വന്ന് നല്ലൊരു ദിവസമാണ്. ഒരുപാട് ഷോപ്പിംഗ് ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സാറാസ് മേള, 7ാമത് സാറാസ് മേള ഇവിടുത്തെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് 13-ാം തീയതി ഉദ്ഘാടനം ചെയ്തത് ഇവിടെ. അതിൻ്റെ ഷോപ്സാണ് ഈ കാണുന്നതെല്ലാം. ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, 7th Saras Mela Darjeeling, 27 shop. നമ്മുടെ ഡാർജിലിംഗ് പ്രൊഡക്ട്സ് അതുപോലെ തന്നെ യുണീക്കായിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിലുള്ള പ്രോഡക്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് സെയിലിനായിട്ട് വെച്ചേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ആളുകളുണ്ട്, നല്ല തിരക്കുണ്ട് ഇവിടെ. 4-ാം തീയതി വരെ ഉള്ളൂ. അതായത് അടുത്ത ശനിയാഴ്ച 24-ാം തീയതി ഞായറാഴ്ച വരെയാണുള്ളത്. ശനിയാഴ്ച അല്ല, ഞായറാഴ്ച വരെയാണ് ഈ പ്രോഗ്രാം ഉള്ളത്. എന്തായാലും നമ്മൾ വന്നപ്പോൾ ഇത് ഉണ്ടായത് നന്നായി, ഇത് കാണാൻ പറ്റി. ഈ ലൈറ്റെല്ലാം കണ്ടങ്ങനെ നടക്കുകയാണ്. ഇതിൻ്റെ എൻഡ് എവിടെയാണ് നോക്കാം, എന്നിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് പോവാണ് അങ്ങോട്ട്. ഇവിടെ ഷോപ്പ് ഇങ്ങനെ എൻഡ് ചെയ്യാൻ പോകുന്നെന്ന് തോന്നുന്നു. പെട്ട് ഷോപ്പായി.
നമ്മളിങ്ങനെ സ്നോഫോൾ അങ്ങനെയുള്ള തണുപ്പൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇവിടെ ഇവിടുന്നാണ് ഷോപ്പ് തുടങ്ങുന്നത് തോന്നുന്നു. ഷോപ്പ് നമ്പർ 1 ഡാർജിലിംഗ്, ഇതാണ് ഷോപ്പ് നമ്പർ 1 എന്ന് തോന്നുന്നു. 7th Saras Mela at Darjeeling. ഇവിടം വരെ നമ്മൾ എത്തിയിരിക്കുകയാണ് നടന്ന്. എക്സിറ്റ് പോയിന്റ് വരെ എത്തിയിട്ടുണ്ട്. പോയിന്റിലുള്ള ബാനറൊക്കെ കാണുന്നത് ഡാർജിലിംഗിൻ്റെ എന്തോ ഫെസ്റ്റിവലാണെന്ന് തോന്നുന്നു, എന്താ എനിക്ക് പിടിയില്ല. എന്തായാലും ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്, ഒരുപാട് സ്റ്റാളുകളുടെ ഭാഗമായിട്ട് ഇവിടെ ഒരു ഫുഡ് ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുഡ് ഏരിയ അങ്ങോട്ടൊന്ന് കയറി നോക്കാം എന്താണെന്ന് സംഭവം. എന്തോ ഒരു വലിയ ഒരു ഓഡിറ്റോറിയം പോലത്തെ ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ ഫുഡ് ഫെസ്റ്റൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഡ്രസ്സുകൾ ഇവിടെ സെയിലിനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതുണ്ട് ഒരുപാട് സ്ഥലത്തെ ഒരുപാട് സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഇവിടെ 108 മുതൽ അങ്ങോട്ടൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ സ്റ്റാളുണ്ട്. പിന്നെ ഇവിടെ എന്തോ ഫുഡ് ഫെസ്റ്റ് എന്തൊക്കെ നടക്കുന്നുണ്ട്, നോക്കാം എന്തായാലും. സാറാസ് മേളയുടെ ഡ്യൂട്ടിക്ക് വന്നുള്ള വണ്ടികളൊക്കെ ഇവിടെ കിടക്കുന്നു. എന്താ ഇവിടെയാണ് ഫുഡ് കോർട്ടിൻ്റെ ഏരിയ. ഒരുപാട് ഫുഡ് കോർട്ടിൻ്റെ ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. വെജ് മോമോസ്, ചിക്കൻ റൈസ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ ഇവിടെ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഫുഡ് കോർട്ടിൻ്റെ ഏരിയ. അപ്പോൾ നമ്മൾ സാറാസ് മേളയുടെ ഏറ്റവും എൻഡ് വരെ നമ്മൾ എത്തി നടന്നിട്ട് ഫുഡ് കോർട്ടിൻ്റെ ഏരിയയിൽ വരെ വന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ നൂഡിൽസ്, എന്തൊക്കെ റൈസ് ഐറ്റംസ്, ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുടെ സ്റ്റാളുകളുണ്ട് ഇവിടെ. എന്തായാലും ഫുഡ് സ്റ്റാളിൻ്റെ ഏരിയ വരെ വന്നിട്ട് തീരെയാണ്. ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലായിട്ടാണ് ഇത് വന്ന് നിൽക്കുന്നത് ഫുഡിൻ്റെ സ്റ്റാള്. നമ്മളിനി തിരിച്ചു പോവാണ് അങ്ങോട്ടേക്ക്.